My dear friends, നമുക്ക് നല്ലൊരു തീയൽ വെക്കാം. എന്താ കൊണ്ടാണെന്ന് അറിയണ്ടേ? ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma Kitchen, Food Channel Keralam by Sosamma. ആദ്യം ഉള്ളി പച്ചമുളകും കൂടെ വഴറ്റുക. ഇതാ കോവയ്ക്ക, കോവയ്ക്ക കേട്ടോ, എന്നെ കണ്ടില്ലെന്ന് പറയണ്ട കേട്ടോ. ഞാൻ കോവയ്ക്ക പറിച്ചുകൊണ്ട് വന്ന് അരിഞ്ഞെടുത്തു. ഇതാ കോവയ്ക്കാണേ. ഇത്രയും വലുതായതുകൊണ്ട് എല്ലാവരും ഞാൻ കോവയ്ക്കല്ല, കോവയ്ക്ക കേട്ടോ. പിന്നെ കോവയ്ക്ക അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഒഴിച്ച് കൊടുക്കാം, പെട്ടെന്ന് വാടി കിട്ടും. പിന്നെ കുറച്ച് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, അങ്ങനെ പൊടികളെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് വേവട്ടെ. പിന്നെ നമുക്കൊരു ഇച്ചിരി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം.